ജനുവരി 3-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ ആസ്പദമാക്കി സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടന്നതായി നമുക്കെല്ലാം അറിയാം. ഒരുപക്ഷെ ഇത് മറ്റൊരു ഫോട്ടോഷൂട്ട് മാത്രമാണെന്ന് പലരും കരുതിയിരിക്കാം. എന്നാൽ ഇത് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് ഇന്ത്യ മാലിയിൽ നടത്തിയൊരു രണ്ടാം സർജിക്കൽ സ്ട്രൈക്കായിരുന്നു. എന്താണ് ഇന്ത്യ-മാലി പ്രശ്നങ്ങൾക്ക് കാരണം? ലക്ഷദ്വീപ് ടൂറിസത്തെ മുൻനിർത്തി നടപ്പാക്കുന്ന രാഷ്ട്രതന്ത്രത്തിന്റെ പിന്നാമ്പുറത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെ? മാലിദ്വീപ് നൽകുന്ന സൗകര്യങ്ങൾ ലക്ഷദ്വീപിൽ വരുന്ന സഞ്ചാരികൾക്ക് ലഭിക്കുമോ? വരൂ, നമുക്ക് നോക്കാം. ഇന്ത്യയുടെ ലക്ഷദ്വീപ് ദ്വീപ് സമൂഹത്തിന് തെക്ക് Indian മഹാസമുദ്രമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ സമൂഹമാണ് മാലിദ്വീപ്. 1966 സ്വതന്ത്രമായതു മുതൽ മാലിദ്വീപിന് ഇന്ത്യയുമായി മികച്ച നയതന്ത്ര ബന്ധമാണുണ്ടായിരുന്നത്. 1976 ഇന്ത്യയും മാലിദ്വീപും മിനിക്കോയിയെ Indian അതിർത്തിയായി അംഗീകരിച്ചുകൊണ്ട് സമുദ്രാതിർത്തി നിർണ്ണയിക്കുകയും ചെയ്തിരുന്നു. തുടർന്നങ്ങോട്ട് ഇന്ത്യയും മാലിദ്വീപും അടുത്ത തന്ത്രപരവും സൈനികവും സാമ്പത്തികവും സാംസ്കാരികവുമായ ബന്ധം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. 1998 മാലി സർക്കാരിനെതിരെ നടന്ന ഒരു അട്ടിമറി ശ്രമം Indian സേനകൾ പരാജയപ്പെടുത്തിയത് ആ ബന്ധം കൂടുതൽ ദൃഢമാകുന്നതിന് കാരണമാവുകയും ചെയ്തിരുന്നു. തലസ്ഥാനമായ മാലിയിലെ സർക്കാർ കെട്ടിടങ്ങൾ, വിമാനത്താവളം, തുറമുഖം, ടെലിവിഷൻ, റേഡിയോ സ്റ്റേഷൻ എന്നിവയുടെ നിയന്ത്രണങ്ങൾ ഈ അക്രമി സംഘത്തിന്റെ കൈകളിലായിരുന്നു. അന്ന് അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങളെല്ലാം മാലിയുടെ സഹായാഭ്യർത്ഥന നിരസിച്ചപ്പോൾ ഇന്ത്യയായിരുന്നു മുന്നോട്ട് വന്നത്. OPERATION CACTUS എന്ന കോഡ് നാമത്തിൽ Indian സായുധ സേനകൾ സംയുക്തമായി നടത്തിയ ഇടപെടലിലൂടെ വെറും 12 മണിക്കൂറിനുള്ളിൽ അട്ടിമറി ശ്രമം വിഫലമാക്കുകയും പ്രസിഡന്റിനെയും രാജ്യത്തെയും രക്ഷിക്കുകയും ചെയ്തു. Chanakyan ചെയ്ത OPERATION CACTUS എന്ന ഈ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. തുടർന്ന് മാലി Indian സേനയ്ക്ക് അവിടെ സേനാതാവളം അനുവദിച്ചു നൽകുകയും അന്നു മുതൽ ഇന്നുവരെ ഈ കൊച്ചു ദ്വീപരാഷ്ട്രം ഇന്ത്യയുടെ സംരക്ഷണയിലുമായിരുന്നു. കൂടാതെ മാലിദ്വീപിന്റെ തീരദേശ നിരീക്ഷണങ്ങൾക്കായി റഡാറുകൾ, ഫാസ്റ്റ് അറ്റാക്ക് ഷിപ്പ്, ഹെലികോപ്റ്ററുകൾ എന്നിവയെല്ലാം ഇന്ത്യ നൽകി. ഒപ്പം മാലിക്ക് സ്വന്തം സേനയെ വാർത്തെടുക്കുന്നതിനായി ഇന്ത്യയുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ട്രൈ സർവീസുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കാനുള്ള അനുമതിയും കൊടുത്തിരുന്നു. മാലിയിലെ ജനങ്ങളോടുള്ള ഇന്ത്യയുടെ നിരുപാധിക സ്നേഹത്തിന് ഇനിയും ഉദാഹരണങ്ങളുണ്ട്. 2014 മാലിയിലെ ഏക ശുദ്ധജല പ്ലാന്റ് പ്രവർത്തനം നിർത്തിയപ്പോൾ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് അവർ ഇന്ത്യയെയാണ് സമീപിച്ചത്. ഉടൻ തന്നെ ഇന്ത്യയുടെ ഗ്ലോബ് മാസ്റ്റർ 3 IL-76 വിമാനങ്ങൾ വെള്ളക്കുപ്പികൾ അവിടെ എത്തിച്ചു നൽകി. കൂടാതെ മാലിയുടെ ശുദ്ധജല സംവിധാനം പുനഃസ്ഥാപിക്കുന്നതുവരെ Indian നേവിയുടെ INS Sukanya, INS Deepak എന്നീ യുദ്ധക്കപ്പലുകളിലെ ഓൺബോർഡ് ഡീസലിനേഷൻ പ്ലാന്റുകൾ പ്രവർത്തിപ്പിച്ച് അവിടെ ശുദ്ധജല വിതരണം നടത്തുകയും ചെയ്തിരുന്നു. 2023 നവംബറിൽ മുഹമ്മദ് മുയിസു പ്രസിഡന്റായി അധികാരമേറ്റതോടെ ഇന്ത്യ മാലദ്വീപ് ബന്ധത്തിൽ കാര്യമായ വിള്ളലുകളുണ്ടായി.
ഗാസ യുദ്ധത്തിൽ ഇസ്രയേലിന് ഇന്ത്യ നൽകിയ പിന്തുണ ചൂണ്ടിക്കാട്ടി മതവികാരം ഇളക്കി വിട്ടുകൊണ്ടായിരുന്നു ചൈനീസ് അനുഭാവിയായ മുയിസു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത്. മുയിസു അധികാരമേറ്റയുടൻ മാലിയിലെ Indian സേനാ താവളം ഒഴിഞ്ഞു നൽകാൻ ഇന്ത്യയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പ്രസിഡന്റ് മുയിസു ചൈനയ്ക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് വ്യക്തമാണ്. നിലവിൽ ചൈന മാലിയിലെ 10ഓളം ദ്വീപുകൾ പാട്ടത്തിനെടുത്തിട്ടുണ്ട്. ഇവിടം കേന്ദ്രീകരിച്ച് വൻതോതിൽ സൈനിക പ്രവർത്തനങ്ങൾ നടത്തി വരികയുമാണ്. കൂടാതെ ദക്ഷിണ Indian മഹാസമുദ്രത്തിൽ ആഴത്തിലുള്ള പര്യവേഷണം നടത്തുന്നതിനായി യുവാൻ വാങ് സീരീസിലുള്ള ഗവേഷണ സർവേ വെസൽ ഈ മാസം മുതൽ ഡോക്ക് ചെയ്യാൻ ചൈന മാലിദ്വീപിന്റെ അനുമതി തേടിയിരുന്നു. മുയിസുവിന്റെ കീഴിലുള്ള നിലവിലെ സർക്കാർ ഇവ അംഗീകരിച്ചാൽ അത് ഇന്ത്യക്കൊരു തിരിച്ചടിയാകും. ഇവിടെയാണ് ലക്ഷദ്വീപിന്റെ പ്രാധാന്യം. Indian പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനം കേവലമൊരു രാഷ്ട്രീയ തന്ത്രമാണെന്നാണ് പലരും ആദ്യം കരുതിയത്. പക്ഷേ മോദിയുടെ ഈ സന്ദർശനത്തെ ഞെട്ടലോടെ കണ്ടത് അവിടെ നിന്നും ഒരൽപ്പം തെക്കുമാറി Indian ഓഷ്യൻ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന Maldives എന്ന രാജ്യമായിരുന്നു. അത്രയൊന്നും ശ്രദ്ധിക്കപ്പെടാതിരുന്ന ലക്ഷദ്വീപ് ഒറ്റ ദിവസം കൊണ്ട് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നതാണ് പിന്നീട് ലോകം കണ്ടത്. പ്രധാനമന്ത്രി പങ്കുവച്ച ഏതാനും ചിത്രങ്ങളെ അടിസ്ഥാനമാക്കി ലോകമെമ്പാടുമുള്ള നിരവധി ആളുകളാണ് ഇന്റർനെറ്റിൽ ലക്ഷദ്വീപ് തിരഞ്ഞത്. അപകടം മണത്ത മാലിദ്വീപ് മോദിയെയും ഇന്ത്യയെയും അപകീർത്തിപ്പെടുത്താൻ ഒരു വിഫല ശ്രമം നടത്തി. മാലി മന്ത്രിസഭയിലെ ചിലർ Indian പ്രധാനമന്ത്രിയെ കോമാളിയെന്നും ഇസ്രയേലിന്റെ കളിപ്പാവയെന്നും വിളിച്ചു. കൂടാതെ Indian ബീച്ചുകളിലെയും ഹോട്ടലുകളിലെയും വൃത്തിഹീനതയെ ചൂണ്ടിക്കാണിക്കുകയും തങ്ങൾ നൽകുന്നതുപോലെയുള്ള വൃത്തിയും വെടിപ്പും ഇന്ത്യക്കാർക്ക് നൽകാനാവില്ലെന്നും വെല്ലുവിളിച്ചു. എന്നാൽ ഇതിനെതിരെ സെലിബ്രിറ്റികൾ ഉൾപ്പെടെ Indian ജനത ഒറ്റക്കെട്ടായി മാലിദ്വീപിനെതിരെ ക്യാമ്പയിൻ ആരംഭിക്കുകയായിരുന്നു. മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് മാലിയിലേക്കുള്ള 3000-ഓളം ഫ്ലൈറ്റുകളും അവിടുത്തെ 8000-ലധികം ഹോട്ടൽ ബുക്കിങ്ങുകളും റദ്ദാക്കുകകൂടി ചെയ്തതോടെ മാലി സർക്കാർ രംഗം ശാന്തമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും അതിന്റെ ഭാഗമായി പ്രശ്നക്കാരായ മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. മാലിയിലെ ചൈനീസ് പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നിരീക്ഷിക്കാൻ ലക്ഷദ്വീപിന്റെ തന്ത്രപരമായ സ്ഥാനം ഇന്ത്യയെ പ്രാപ്തമാക്കുന്നു. മാലിദ്വീപിന്റെ വടക്കൻ അതിർത്തി ദ്വീപുകൾ ആരംഭിക്കുന്നത് ഇന്ത്യയുടെ തെക്കൻ അതിർത്തിയായ മിനിക്കോയ് ദ്വീപിൽ നിന്ന് കേവലം 130 കിലോമീറ്റർ ദൂരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പുതിയ റൺവേ നിർമ്മിച്ച് മിലിറ്ററി ബേസ് ആക്കാനാണ് Indian തീരുമാനം. ഒരേ സമയം യുദ്ധവിമാനങ്ങൾക്കും വലിയ വാണിജ്യ വിമാനങ്ങൾക്കും പറന്നുയരാൻ അനുവദിക്കുന്ന തരത്തിൽ 2500 മീറ്റർ നീളമുള്ള എയർ സ്ട്രിപ്പാണ് മിനിക്കോയ് ദ്വീപിൽ സർക്കാർ ആസൂത്രണം ചെയ്യുന്നത്. ഇത്തരത്തിൽ ഇന്ത്യയുടെ അന്താരാഷ്ട്ര അതിർത്തികൾ നിരീക്ഷിച്ച് പ്രദേശത്തിന്റെ ആധിപത്യം ഉറപ്പിക്കാനാകുന്നതിനൊപ്പം തന്നെ ടൂറിസവും ശക്തിപ്പെടുത്താനാകുമെന്നതിനാൽ പദ്ധതിക്ക് തന്ത്രപ്രധാനമായ പ്രാധാന്യമാണുള്ളത്. ഈ ദ്വീപുകളിൽ സ്ഥാപിക്കപ്പെടുന്ന റഡാർ സംവിധാനങ്ങൾ കടലിനടിയിലൂടെയുള്ള ഫൈബർ നെറ്റ്വർക്കിലൂടെ പരസ്പരം ബന്ധിച്ചിരിക്കുന്നു. അതിനാൽ ഈ പ്രദേശത്തെ കടൽപ്പരപ്പിന് മുകളിലൂടെയോ അടിയിലൂടെയോ ഉള്ള ഏത് ചലനവും നമ്മുടെ സൈന്യത്തിന് എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയും.
കൊച്ചിയിൽ നിന്ന് കടലിനടിയിലൂടെ ലക്ഷദ്വീപിന്റെ വിവിധ ദ്വീപുകളിലേക്കുള്ള ഒപ്റ്റിക്കൽ ഫൈബർ കണക്ഷൻ ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി 1150 കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂടാതെ എല്ലാ വീടുകളിലും ശുദ്ധജലം, ഇലക്ട്രിസിറ്റി, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, സ്കൂൾ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. 2020 റെഡ് ഫോർട്ടിൽ നടന്ന സ്വാതന്ത്ര്യ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതായിരുന്നു ലക്ഷദ്വീപിന്റെ വികസന പദ്ധതി എന്നോർക്കണം. ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്ന ഈ പദ്ധതിയിൽ ഇന്റർനെറ്റ് വേഗത ഏതാണ്ട് 2 Gbps മുതൽ 200 Gbps വരെയാണ്. ഇന്ന് ലോകത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് Maldives. മാലിയുടെ വിദേശ നാണയ വരുമാനത്തിന്റെ 60% വിനോദസഞ്ചാരത്തിൽ നിന്നാണെന്ന് മാത്രമല്ല, സർക്കാർ നികുതി വരുമാനത്തിന്റെ 90% ഇറക്കുമതി തീരുവകളിൽ നിന്നും ടൂറിസവുമായി ബന്ധപ്പെട്ട നികുതികളിൽ നിന്നുമാണ്. മാലി സന്ദർശിക്കുന്നവരിൽ വലിയൊരു ഭാഗവും ഇന്ത്യക്കാരായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരാകട്ടെ ഇന്ത്യ നൽകുന്ന സുരക്ഷയിൽ വിശ്വസിച്ചെത്തുന്നവരുമാണെന്ന് ഓർക്കണം. മേഖലയിൽ Indian നാവികസേന നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേട്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. എന്നാൽ മാലിക്കെതിരെ ഇന്ത്യ തുറുപ്പുചീട്ടായി ലക്ഷദ്വീപിനെ തിരഞ്ഞെടുത്തത് അതിൻ്റെ തന്ത്രപ്രധാനമായ സ്ഥാനത്തോടൊപ്പം മാലിയെ അപേക്ഷിച്ച് കുറഞ്ഞ ചെലവിൽ കൂടുതൽ പ്രകൃതി രമണീയമായ ദ്വീപുകൾ Indian സുരക്ഷയുടെ കീഴിൽ വാഗ്ദാനം ചെയ്യുമെന്ന ഉറപ്പിലുമാണ്. ലക്ഷദ്വീപ് എന്നാൽ മലയാളത്തിലും സംസ്കൃതത്തിലും 1,00,000 ദ്വീപുകൾ എന്നാണ് അർത്ഥമാക്കുന്നത്. ആകെ 36 ദ്വീപസമൂഹങ്ങളുണ്ടെങ്കിലും 10 എണ്ണത്തിൽ മാത്രമേ ജനവാസമുള്ളൂ. ഇവിടുത്തെ മനോഹരമായ ബീച്ചുകൾ പ്രകൃതി രമണീയവും പച്ചപ്പുള്ളതും മനുഷ്യസ്പർശമേൽക്കാത്തവയുമാണ്. അറബിക്കടലിൻ്റെ റാണിയായ കൊച്ചിയിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയുള്ള ലക്ഷദ്വീപിലേക്ക് നിലവിൽ 7 കപ്പലുകൾ സർവീസ് നടത്തുന്നുണ്ട്. കൂടാതെ ആഴ്ചയിൽ 6 ദിവസം എയർ ഇന്ത്യയും ഇവിടേക്ക് സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ വെറുതെ മാലിക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി മാത്രമല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരമൊരു നീക്കം നടത്തിയത്. ഇന്ത്യയിലെ സമ്പന്നർ രാജ്യത്തിന് പുറത്തുള്ള വിവാഹ ചടങ്ങുകൾ തിരഞ്ഞെടുക്കുന്ന പ്രവണതയായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ നവംബർ 26-ന് തൻ്റെ മൻ കി ബാത് എന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി മോദി മേക്ക് ഇൻ ഇന്ത്യ എന്ന രീതിയിൽ വെഡ് ഇൻ ഇന്ത്യ എന്ന ആശയവും അവതരിപ്പിച്ചിരുന്നു. അതിലൂടെ വെഡ്ഡിങ്ങിനായി രാജ്യത്തിനുള്ളിൽ തന്നെയുള്ള ഡെസ്റ്റിനേഷൻ തിരഞ്ഞെടുക്കാൻ അദ്ദേഹം പൗരന്മാരെ പ്രേരിപ്പിച്ചു. ഇന്ത്യയിലെ സമ്പന്നരുടെ വിവാഹാഘോഷങ്ങൾ ഈ നാട്ടിൽ തന്നെ നടത്തിയാൽ രാജ്യത്തിന്റെ പണം രാജ്യത്ത് തന്നെ അഥവാ ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ തന്നെ തുടരും എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ തന്നെ ടൂറിസത്തിന് ഇനിയും ധാരാളം ഇടമുണ്ടെന്ന് തെളിയിക്കുന്നതായിരുന്നു ദിയുവിൽ നടന്ന ബീച്ച് ഗെയിംസ് 2024. ജനുവരി 4 മുതൽ 11 വരെ നടന്ന പരിപാടിയിൽ ബീച്ച് സ്പോർട്സ്, അഡ്വഞ്ചർ സ്പോർട്സ് തുടങ്ങി നിരവധി വിനോദ പദ്ധതികൾ അവതരിപ്പിക്കപ്പെട്ടു. ഇതേ രീതിയിൽ തന്നെ ലക്ഷദ്വീപിലേക്കുള്ള ടൂറിസവും പ്രോത്സാഹിപ്പിക്കുക തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം. ഇതിനോടകം തന്നെ ടാറ്റ പോലുള്ളവർ ലക്ഷദ്വീപിൽ ഹോട്ടൽ ശൃംഖലകൾ നിർമ്മിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ രാജ്യത്തിനുള്ളിൽ തന്നെ ഉണ്ടാവുമെന്നതിൽ സംശയമില്ല.
ചുരുക്കത്തിൽ ഒരു വെടിക്ക് 3 പക്ഷികൾ. ചൈനയെ നിരീക്ഷിക്കാൻ മാലിദ്വീപിനോട് ചേർന്ന് ഇന്ത്യക്ക് എല്ലാ സംവിധാനങ്ങളോടും കൂടി ഒരു പ്രദേശം. ഇത്രനാൾ സംരക്ഷിച്ച ഇന്ത്യയെ ഉപേക്ഷിച്ച് ചൈനയുടെ കൂടെ പോയ മാലിദ്വീപിന് ഒരു മുട്ടൻ പണി. Indian പ്രദേശങ്ങളിൽ തന്നെ വിനോദസഞ്ചാര സാധ്യതകൾ കണ്ടെത്താൻ സ്വദേശികളെയും വിദേശികളെയും പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പ്രാദേശിക വികസനവും അതിലൂടെ രാജ്യത്തിന് മുന്നേറ്റവും. ഇതാണ് യഥാർത്ഥ രാഷ്ട്രതന്ത്രം. ഇന്ന് ലോകത്ത് നടക്കുന്ന സമീപകാല സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ ഒരു കാര്യം നമുക്ക് വ്യക്തമാകും. ഇന്ത്യയെയോ ഇന്ത്യക്കാരെയോ അത്ര കണ്ട് ചൊറിയാൻ ആരും ധൈര്യപ്പെടില്ല. അതെ, ഇന്ത്യ പഴയ ഇന്ത്യയല്ലെന്ന് നമ്മുടെ ശത്രുക്കൾ പോലും അംഗീകരിക്കുന്നു. ഇക്കാര്യത്തിൽ ഫുഡാൻ സർവകലാശാലയിലെ സൗത്ത് ഏഷ്യൻ സ്റ്റഡീസ് സെന്റർ ഡയറക്ടറും ചൈനീസ് പണ്ഡിതനുമായ ഷാങ് ജിയാദോങ്ങിന്റെ നിരീക്ഷണം പ്രസക്തമാണ്. ഇന്ത്യ എല്ലായ്പ്പോഴും സ്വയം ഒരു ലോകശക്തിയായി കണക്കാക്കിയിരുന്നെങ്കിലും മൾട്ടി ബാലൻസിംഗിൽ നിന്ന് മൾട്ടി അലൈൻമെന്റ് ലോകത്തിലേക്ക് ഇന്ത്യ മാറിയിട്ട് 10 വർഷത്തിൽ താഴെ മാത്രമേ ആയിട്ടുള്ളൂ. ഇന്ന് ഒരു ബഹുധ്രുവ ലോകത്തിന്റെ നെടുന്തൂണായി മാറാനുള്ള തന്ത്രത്തിലേക്ക് ഇന്ത്യ അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.